എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ പല തരത്തിലുള്ള പച്ചക്കറി തൈ ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. കാരണം പ്രത്യേകിച്ചിട്ടും കൂൾ സീസൺ വെജിറ്റബിൾസിനുള്ള തൈകളൊക്കെ തന്നെ ഇപ്പം തന്നെയാണ് റെഡിയാക്കേണ്ടത്. അപ്പം പലരും പറയുന്നത് തൈക്കൊരു കരുത്തില്ല, തൈ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും 4 ആഴ്ച പ്രായം, നാലിലെ പരുവത്തിൽ നമ്മൾ പറിച്ചു നടേണ്ട ഒരു സ്റ്റേജ് എത്തണമല്ലോ, അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നില്ല, തൈ ഏതാണ്ട് ഒരു മുരടിച്ച പോലെ നിൽക്കുന്നു എന്നുള്ള പ്രോബ്ലംസ് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. പണ്ടൊക്കെ നമ്മൾ തൈ ഉണ്ടാക്കുന്ന ഏതെങ്കിലും ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ വിത്തങ്ങ് ഇട്ട് കൊടുക്കും. അവിടുന്ന് മുളച്ച് വരുന്നതിൽ നല്ല ഉഷാറുള്ള തൈകൾ നോക്കി പറിച്ചു നടും. അതാണ് നമ്മുടെ ഒരു പഴയ രീതി. അതിൽ നിന്നൊക്കെ നമ്മളിപ്പോൾ വന്നു പോട്രയിലാണ് ഇപ്പോൾ എല്ലാവരും തൈ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൈകളുടെ നല്ല കരുത്തോടെ വളർത്തിയെടുക്കാം, വേരുകൾക്ക് യാതൊരു കേടുമില്ലാതെ നമുക്ക് പറിച്ചു നടാൻ പറ്റും. അതുപോലെ തന്നെ രോഗകീടമുക്തമായിട്ടുള്ള തൈകളായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഈ സമയത്ത് ഹൈബ്രിഡ് വിത്തിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ ഓരോ വിത്തിനും ഉള്ള വാല്യൂ നമ്മൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നല്ല തൈയാക്കിയിട്ട് മാറ്റിയാൽ മാത്രമേ ഗുണമുള്ളൂ. പ്രോട്രേ വാങ്ങിക്കുന്ന സമയത്ത് ശരിക്കും ഒന്ന് നോക്കി തന്നെ വാങ്ങണം. കാരണം പല സൈസിലുള്ള പോട്രേ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. പക്ഷേ നമ്മൾ വാങ്ങിക്കേണ്ടത് 1 ഇഞ്ച് വീതം നീളവും വീതിയും അതേപോലെ തന്നെ 1.5 ഇഞ്ച് ആഴവുമുള്ള ട്രേകളാണ് തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ ഏറ്റവും നല്ലത്. അല്ലാതെ കുഞ്ഞു കുഞ്ഞ് ദ്വാരങ്ങളുള്ള പോട്രേ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ തൈകൾക്ക് ആവശ്യമായിട്ടുള്ള വേരിൻ്റെ വളർച്ച ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ പോട്രയിലെ ഓരോ കുഴിയുടെയും അടിഭാഗത്ത് അധിക വെള്ളം പോകാനുള്ള, അതായത് ഡ്രെയിനേജ് ഫെസിലിറ്റീസിന് വേണ്ടുന്ന ദ്വാരം അവിടെ ഉണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. സാധാരണഗതിയിൽ 100 ദ്വാരങ്ങളുള്ള പോട്രേകളാണ് മാർക്കറ്റിലുണ്ടാവുക. അത് നോക്കി നമ്മളുടെ ക്വാളിറ്റി നോക്കിയതിന് ശേഷം മാത്രം പോട്രേ വാങ്ങുക. പിന്നെ നോക്കേണ്ടത് പോട്രയിൽ നിറക്കേണ്ട നടീൽ മിശ്രിതമാണ്. അതായത് സാധാരണഗതിയിൽ നമ്മൾ ചേർക്കേണ്ടത് ചകിരിച്ചോറ് കമ്പോസ്റ്റും വെർമിക്കുലേറ്റും പെർലൈറ്റും. ഇത് 3:1:1 എന്നുള്ള അനുപാതത്തിലായിരിക്കണം നമ്മൾ ഈ പോട്രയിൽ നിറക്കേണ്ടത്. അതിൽ ചകിരിച്ചോറ് നിറക്കരുത്. പലരും ചകിരിച്ചോറിൻ്റെ ബോക്സ് വാങ്ങിയതിന് ശേഷം അത് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തെടുത്തിട്ട് അത് കമ്പോസ്റ്റാക്കി മാറ്റുന്നതിന് പകരം അങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നൊരു രീതിയുണ്ട്. പലപ്പോഴും വിത്ത് മുളച്ച് വരുമ്പോൾ തന്നെ മഞ്ഞളിക്കുന്നതിനുള്ളൊരു പ്രധാന കാരണം ഈ ചകിരിച്ചോറ് അങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നതാണ്. പകരം ചകിരിച്ചോറ് കമ്പോസ്റ്റ് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ അത് നമുക്ക് തയ്യാറാക്കി. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു എങ്ങനെയാണ് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉണ്ടാക്കേണ്ടതെന്ന്. അത് തന്നെ ഉപയോഗിക്കുക. പിന്നീട് വെർമിക്കുലേറ്റും പെർലൈറ്റും നമുക്ക് പല വളക്കടകളിലും വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമാണ്. അപ്പോൾ 3:1:1 എന്നുള്ള പ്രൊപ്പോർഷനിലാണ് ഇത് നമ്മൾ പോട്രയിൽ നിറക്കേണ്ടത്. ഇങ്ങനെയുള്ള ഒരു മിശ്രിതത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഭാരമേ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ജലാംശം പിടിച്ചു നിർത്താനുള്ള കഴിവ് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉൾപ്പെടെയുള്ള ഈ നടീൽ മിശ്രിതത്തിനുണ്ട്. അതുകൂടാതെ വേരുകളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വായുസഞ്ചാരം ഇതിനകത്ത് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റും. അതേപോലെ തന്നെ കീടരോഗമുക്തമായിട്ടുള്ള ഒരു പോട്ടറി മിശ്രിതമാണ് ഈ തരത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്. പോട്ടറയിൽ ഈ മിശ്രിതം നിറച്ച ശേഷം ഓരോ കുഴിയിലും ഒരു വിത്ത് എന്ന രീതിയിലായിരിക്കണം പാകേണ്ടത്. വിത്ത് കുഴിയിൽ വെച്ചതിന് ശേഷം വിരലുകൊണ്ട് തന്നെ മെല്ലെ അമർത്തുക. അപ്പോൾ എന്ത് പറ്റുന്ന വെച്ചാൽ വിത്ത് ഒരര ഇഞ്ച് ആഴത്തിൽ മിശ്രിതത്തിലേക്ക് താഴ്ന്നിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം മിശ്രിതം കൊണ്ട് തന്നെ വിത്തുകൾ മൂടണം. മൂടിയാൽ മാത്രമേ ആവശ്യമുള്ളൂ, അല്ലാതെ ഒരുപാട് ആഴത്തിലേക്ക് വിത്ത് പോകുന്ന രീതിയിൽ ഒരിക്കലും മിശ്രിതം അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കരുത്. അടുത്തത് ഇതിൻ്റെ നനയാണ്. ആവശ്യത്തിനുള്ള നന ഇതിന് കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ സൂര്യപ്രകാശം നേരിട്ട് അടിക്കാത്ത രീതിയിലൊരു പോളി ഹൗസ് ആണെങ്കിൽ ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചൊന്ന് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ സൂര്യപ്രകാശവും കൂടുതലടിക്കാതെ അതേപോലെ തന്നെ മഴവെള്ളം വീണ് നശിച്ചു പോകാതെ സംരക്ഷിക്കും. ഇനി നമ്മൾ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട് കേട്ടോ. എന്തിനാണിപ്പോൾ ഈ തൈകൾക്ക് വളപ്രയോഗം എന്നുള്ളതാണ് നമ്മളൊക്കെ ചിന്തിക്കുന്നത്. നമ്മൾ പ്രോട്രയിൽ നിറക്കുന്ന നടീൽ മിശ്രിതം എന്ന് പറയുന്നത് ചകിരിച്ചോറ് കമ്പോസ്റ്റും വെർമിക്കുലേറ്റും പെർലൈറ്റും ആണല്ലോ. അതിനകത്ത് ആവശ്യമായിട്ടുള്ള വളങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ തൈകൾ മുളച്ചിട്ട് രണ്ടില പ്രായമാകുമ്പോൾ തന്നെ നമ്മൾ വളപ്രയോഗം തുടങ്ങണം. അതിലേറ്റവും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം NPK മിശ്രിതമായിട്ടുള്ള 20-20-20 അല്ലെങ്കിൽ 19-19-19 എന്ന് പറയുന്ന നമ്മുടെ രാസവളക്കൂട്ട് വാങ്ങിയതിന് ശേഷം 1 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നുള്ള തോതിൽ ലയിപ്പിച്ചതിന് ശേഷം ഒരു 5 ദിവസത്തെ ഇടവേളകളിൽ സ്പ്രേ ചെയ്യണം. ആദ്യത്തെ 3 പ്രാവശ്യം ഈ 1 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നുള്ള തോതിൽ സ്പ്രേ ചെയ്താൽ മതി. അവസാനത്തെ 2 പ്രാവശ്യം, അതായത് നമ്മൾ 25 ദിവസം പ്രായമാകുമ്പോഴാണല്ലോ പച്ചക്കറി തൈകൾ പൊതുവെ പറിച്ചു നടുക. അപ്പം 15 ദിവസം കഴിഞ്ഞ് 20-ാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് 2 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നുള്ള തോതിലായിരിക്കണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അത് നമുക്ക് 20 20 20 അല്ലെങ്കിൽ 19 19 19 അത് വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങളാണ്. ഫോളിയാർ സ്പ്രേക്ക് പറ്റുന്നതാണ്. അത് തടത്തിൽ അതിൻ്റെ പോട്ടറയിൽ കൊള്ളുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം, സ്പ്രേ ചെയ്തും കൊടുക്കാം. തക്കാളി, ക്യാബേജ്, കോളിഫ്ലവർ, മുളക്, ക്യാപ്സിക്കം, വഴുതിന ഇതൊക്കെ 20-25 ദിവസം ആകുമ്പോഴത്തേക്കും നമുക്ക് പറിച്ചു നടാം. അതേസമയം കയ്പ, പടവലം, കുമ്പളം, മത്തൻ, തണ്ണിമത്തൻ ഇവരുടെ തൈകളാണെങ്കിൽ 15-20 ദിവസം ആകുമ്പോഴത്തേക്കും തൈ പറിച്ചു നടാൻ പാകാവും. ചില സമയം മാത്രം ഈ നേഴ്സറിയിൽ കടചീയൽ രോഗം കാണാറുണ്ട്. അതായത് ഈ തണ്ട് വേരിനോട് ചേരുന്ന ഭാഗത്തൊരു ചീയൽ പോലെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മുൻകൂർ പ്രതിവിധി എന്നുള്ള രീതിയിൽ സൂഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള തോതിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് അതിൻ്റെ പോട്ടറയുടെ മണ്ണുമായി ചേരുന്ന ഭാഗത്ത് കൊള്ളുന്ന രീതിയിലും ചെടിയുടെ മുകളിൽ തൈകളുടെ മുകളിൽ കൊള്ളുന്ന രീതിയിലും സ്പ്രേ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഉണ്ടാക്കിയ തൈകൾക്ക് കരുത്ത് കൂടുതലായിരിക്കും, നല്ല വളർച്ചയുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ വേരുകൾ ഒന്നുപോലും കട്ട് ചെയ്യാതെ തന്നെ നമുക്ക് മുഴുവൻ മിശ്രിതത്തോടു കൂടി തന്നെ നമുക്കത് പറിച്ചെടുത്ത് നടാൻ പറ്റും. അതുപോലെ തന്നെ വേരുകൾക്ക് ഒരു ക്ഷതവും സംഭവിക്കാത്തത് കൊണ്ട് തന്നെ വാട്ടരോഗം പോലുള്ള പ്രശ്നങ്ങൾ ഇവയ്ക്ക് സാധാരണഗതിയിൽ വരാറില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളുണ്ടാക്കുന്ന പച്ചക്കറി തൈ നല്ല കരുത്തോടെ വളരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളിത് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. കാരണം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് അതിനെക്കൊണ്ടൊരു ഗുണം ഉണ്ടാവണ്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.